നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാലിക്കരയിലെ റീജിയണൽ സെന്ററിൽ നടന്ന ദ്വിദിന ദേശീയ സെമിനാർ സമാപിച്ചു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റീജിയണൽ സെന്റർ പേരാമ്പ്രയിലെ സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സി എസ് ആർ ഫണ്ടും സുസ്ഥിര സാമൂഹിക ക്ഷേമ പ്രവർത്തനവും എന്ന വിഷയത്തിൽ ദ്വിദിന നാഷണൽ സെമിനാർ സംഘടിപ്പിച്ചു. C you are C director doctor Satheesh Palanki ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഒരുപക്ഷെ അക്കാദമിക പ്രവർത്തനം എന്ന് പറയുന്നത് ക്ലാസ് റൂം ടീച്ചിങ്ങിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിട്ട് അല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അധ്യാപകരെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ക്ലാസ്സുകളിൽ വന്നു തുടങ്ങിയിരിക്കുന്നു. ഏത് വിവരവും ഇൻഫർമേഷൻ എന്ന രീതിയിൽ വിരൽത്തുമ്പിൽ കിട്ടുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അധ്യാപകരാണ് ജീനിയസ് എന്ന് വിചാരിച്ചിട്ട് കുട്ടികളുടെ മുന്നിൽ പോയി കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എംഗൽസിന്റെ വാക്കുകൾ പറയേണ്ടി വരും. ആ സാമൂഹിക പ്രവർത്തനം എങ്ങനെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് നിങ്ങൾ പക്ഷേ ഈ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് പഠിക്കുന്നുണ്ടാവുക. അതിൽ തന്നെ നിങ്ങൾ ഇന്ന് ഈ സംഘടിപ്പിക്കുന്ന ഒരു സെമിനാർ എന്ന് പറയുന്നത് C S R C S R ഫണ്ടിങ്ങും അതുമായി ബന്ധപ്പെട്ടുള്ള സാമൂഹിക പ്രവർത്തനത്തിന്റെ പ്രസക്തി എന്തെന്ന്. ഒരുപക്ഷെ സി എസ് ആർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ചരിത്ര പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു, നിങ്ങൾക്ക് കേരളത്തിന്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിലേക്ക് പോകേണ്ടി വരും. കേരളത്തിൽ ആ കാലഘട്ടത്തിൽ ഇന്ന് കേരളമില്ല.
വകുപ്പ് മേധാവി രാകേഷ് പി ആർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അമൽ ഹുദ V T, Haisam Muhammad, Janet V J, Anjali Manoj, മേഘ ശങ്കർ എന്നിവർ സംസാരിച്ചു. ബിനീഷ് മത്തായി, director, educate girls Mumbai, doctor Joseph, international development consultant എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഷബീർ, C S R head, Malabar group, Anoop K T, C E O, തണൽ, ഡോക്ടർ ശ്രീസൂര്യ തിരുവോത്ത്, ഡയറക്ടർ, ഗ്രേറ്റസ്റ്റ് കഥ ആൻഡ് സ്പേസ്, ഡോക്ടർ ആശാലത, C you are C Perambra എന്നിവർ പാനൽ ഡിസ്കഷനിൽ പങ്കെടുത്തു. സി എസ് ആർ പ്രൊജക്ട് തയ്യാറാക്കുന്നതിനുള്ള പരിശീലനത്തിന് ജയശ്രീകുമാർ, Senior Project Lead, Action Aid Association and Secretary, ടോട്ടം നേതൃത്വം നൽകി. ലിഫോറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാഷണൽ സെമിനാർ സംഘടിപ്പിച്ചത്. പരിശീലനത്തിന്റെ ഭാഗമായി സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ പ്രദേശത്ത് സർവേ നടത്തുകയും ജനക്ഷേമ സാമൂഹ്യ സംരംഭങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. News bureau, media vision, Perambra.